അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വേദനയുള്ള ഭാഗത്ത് കൈവച്ചിട്ട് ഈ ദിക്ർ ഏഴ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ വേദനയാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിലും അത് മാറിക്കിട്ടും എന്നുള്ളതാണ്. ഏതാണ് ആ ദിക്ർ? നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്ന സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്, നമുക്ക് പഠിക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ അറിവിലും അമലിലും അള്ളാഹു സുബ്ഹാനഹു വതആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നോടൊരു സഹോദരൻ വന്ന് പറഞ്ഞു, ഉസ്താദ് എൻ്റെ കാലിന് ഭയങ്കര വലിയ ബുദ്ധിമുട്ടുണ്ട്, നല്ല വേദന അനുഭവിക്കുന്നുണ്ട്, ഉസ്താദ് ദുആ രക്കണമെന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരു സഹോദരൻ, ഒരു ഉപ്പ വന്ന് എന്നോട് പറഞ്ഞു, ഉസ്താദ് എൻ്റെ ശരീരത്തിൽ പല ഭാഗത്തും പല വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, അത് പ്രായദൈർഘ്യത്തിൻ്റെ ആണ്, എന്നിരുന്നാൽ തന്നെയും അതിൽ നിന്നൊന്നും ശിഫയാകാൻ വേണ്ടി ദുആ രക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ ചിന്തിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു ഹദീസ് എൻ്റെ ചിന്തയിലും ഓർമ്മയിലും വന്നത്. അപ്പോഴാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കേറെ ഉപകാരപ്പെടട്ടെ എന്ന നിലയിൽ ഈ ഒരു ഹദീസ് പറഞ്ഞ് ആ ഒരു ദിക്റിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരാനാണ് ഇന്നത്തെ വീഡിയോയുമായി ഞാൻ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമുകളെല്ലാം പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഫിയായ ഇൽമു പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, ഉസ്മാൻ ഇബ്നു അബുൽ അബുൽ ആസ് സഖഫി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്ന ഹദീസാണ്. മഹാനവർകൾ മുത്തു നബിതങ്ങളോട് വേവലാതി പറയാ, വിഷമം പറയാ. എന്താണ്? നബി, എനിക്ക് വളരെ വലിയ വേദനയാണ് നബി, എൻ്റെ ശരീരത്തിൽ ഇന്ന ഇന്ന ഭാഗത്തൊക്കെ വേദനയുണ്ട്. വജഅൻ യജിദുഹു ഫീ ജസദിഹി മുൻദു അസ്ലമ. മഹാനവർകൾ ആവലാതി പറയാണ്, യാ റസൂലല്ലാ, മുസ്ലിമായപ്പോൾ മുതൽ എൻ്റെ ശരീരത്തിൻ്റെ ഇന്ന ഭാഗങ്ങളൊക്കെ എനിക്ക് വേദന എടുക്കാൻ നബിയെ, ഭയങ്കര വേദനയാണ് നബിയെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ മുത്തു നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത സുന്ദരമായ ഒരു ദിക്റാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ദിവസം പഠിക്കാൻ പോകുന്നത്. പലർക്കും വേദനയുള്ളവരുണ്ടാകാം അല്ലേ? എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, ഉപ്പമാർ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവരെ, പലർക്കും പല പെട്ടെന്നൊരു വേദന കയ്യിലിങ്ങനെ വരും, അല്ലെങ്കിൽ വയറുവേദന എടുക്കാറുണ്ട്, അല്ലെങ്കിൽ കാല് വേദന എടുക്കാറുണ്ട്, സഹിക്കവയ്യാതെ അസഹ്യമായ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടാറുണ്ട് അല്ലേ? പലരും പല ഡോക്ടർമാരോടും പോയി മരുന്ന് മേടിച്ച് തേക്കും, കുറച്ച് സമയത്തേക്ക് ഒരാശ്വാസം കിട്ടും, വീണ്ടും ആ വേദന ഇങ്ങനെ വരും. അത്രയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെയേറെ ഉപകാരമാണ് ഈ ദിക്ർ. റസൂലുള്ളാഹി തങ്ങൾ ഉസ്മാൻ ഇബ്നു അബുൽ ആസ് സഖഫി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, ളഅ യദക അലല്ലദീ തഅല്ലമ മിൻ ജസദിക. നിനക്ക് നിന്റെ ശരീരത്തിൽ ഏതു ഭാഗത്താണോ വേദന അവിടെ നിന്റെ കൈവയ്ക്ക. കൈവച്ചിട്ട് ഫഖുൽ ബിസ്മില്ലാഹി സലാസ, മൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയാ. അതിനുശേഷം വഅഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിർ.
ഈ ദിക്ർ പറയാ ഏഴ് പ്രാവശ്യം, സബ്അ മറാത്ത്. ഈ ദിക്ർ മൂന്ന് ബിസ്മി പറഞ്ഞതിന് ശേഷം ഏഴു പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് പറയുന്ന ഈ ദിക്ർ ഏഴ് പ്രാവശ്യം ഓതിയാൽ ഇൻഷാ അല്ലാഹ് എല്ലാവിധ വേദനകൾക്കും എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും എല്ലാവിധ അസുഖങ്ങൾക്കും, ഏത് വേദനയാണോ നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണോ ഉള്ളത് ആ വേദനകൾ പരിപൂർണമായി മാറിക്കിട്ടും. മഹാനായ ഉസ്മാൻ ഇബ്നു അബുൽ ആസ് സഖഫി റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തു നബി തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് ചെയ്യുക. നമുക്ക് പലർക്കും വേദനകളാണല്ലേ, ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മാത്രമാണ് അറിയുക, മറ്റൊരാൾക്കറിയില്ല. മറ്റൊരാളോട് പറഞ്ഞാൽ നമ്മുടെ വേദന അതേപോലെ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരാൾ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമില്ല അല്ലേ? നമ്മൾ തന്നെ നമ്മുടെ വേദനകൾ മനസ്സിലാക്കി നമ്മൾ തന്നെ ഇൻഷാ അള്ളാഹ് ഈ ഒരു കാര്യം ചെയ്ത് ഈ ഒരു ദിക്ർ ചൊല്ലിയാലുള്ള ഗുണമെന്ന് പറയുന്നത് ഈ വേദന മാറാൻ ഒരു സബബ്, ഒരു കാരണം കിട്ടുമെന്നുള്ളതാണ്. ഈ ദിക്റല്ല നമുക്കൊരിക്കലും എന്ത് ചെയ്യുന്നത്, നമ്മുടെ വേദന മാറ്റിത്തരുന്നത്. ഈ ദിക്ർ ആരെയാണ് ഓർത്തുകൊണ്ട് നമ്മൾ ചൊല്ലുന്നത്, ആര് പഠിപ്പിച്ചു തന്നതാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. ഞാൻ ഈ ദിക്ർ ഓതുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട്, ചൊല്ലുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായും ആ ഈ ദിക്ർ കൊണ്ട് എൻ്റെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് റബ്ബ് തആല മാറ്റിത്തരും എന്ന ഉറച്ച വിശ്വാസമുള്ള ഒരാൾക്കേ അത് മാറുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. അല്ലാതെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം, ഒന്ന് ചെയ്തു നോക്കാം എന്നൊക്കെയും ചിന്തിച്ചുകൊണ്ട് ചെയ്താൽ ഒരു പക്ഷേ അത് നടന്നുകൊള്ളണമെന്നില്ല. അള്ളാഹു കാര്യം മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേരാണ് കമൻറ്റ് സെക്ഷനിൽ ദുആ വസിയത്തുകൾ നൽകിയത്. ഒരുപാട് പേര് പല ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാവരുടെയും വിഷമങ്ങൾ, വ്യസനങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, യാതനകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എല്ലാം നീ ഇല്ലായ്മ ചെയ്ത് കൊടുക്കണേ റഹ്മാനെ. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.